ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഷവർലെറ്റിന്റെ ക്രൂസ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി കേട്ടോ. 2011 12-ാം മാസം കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിന് ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ മുതൽ കേട്ടോ. 2011 12-ാം മാസം കിടക്കുന്ന വണ്ടി, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി കേട്ടോ. ഏറ്റവും ഫുൾ ലോഡാണ്. സൺറൂഫ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, അലോയ് വീല് കാര്യങ്ങൾ, ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ്. ആൻഡ്രോയിഡിന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ അതും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഫുൾ ലോഡ്, മിറർ ഫോൾഡിംഗ് ഒക്കെ ഉണ്ട്. അതുപോലെ ബാക്കത്തെ സീറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ. പിന്നെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. ഫ്രണ്ടിൽ നമുക്കൊരു പുത്തൻ ടയറുണ്ട്. ബാക്കിൽ ഒരു ആവറേജ് രണ്ട് ടയറേ ഉള്ളൂ. അപ്പോൾ ഡീസലിലൊക്കെ അത്യാവശ്യം മൈലേജും കിട്ടും. അപ്പോൾ ചെറിയ വിലക്ക് ഒരു ഡീസൽ വണ്ടിയൊക്കെ നോക്കിയെടുക്കുന്നവർക്ക് നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി ഇതാ. നമ്മളിതിന് ചോദിക്കുന്നത് വെറും 1,95,000 രൂപ ചോദിക്കുന്നത്. അതിൽ ചെറിയ മാറ്റം നമുക്ക് വരുത്തി തരും ചെയ്യാം കേട്ടോ.